ഒന്നിച്ചോണം പൊന്നോണം എന്ന തലക്കെട്ടിൽ ഓണാഘോഷം കളറാക്കുകയാണ് വണ്ടൂർ യത്തീംഖാന. വ്യത്യസ്ത ഓണക്കളികളിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായി. 1500-ഓളം പേർക്കാണ് ഓണസദ്യ വിളമ്പിയത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി മെഗാ തിരുവാതിര നടന്നു. ഓണക്കളികളിൽ വടംവലി, സുന്ദരിക്ക് ലിപ്സ്റ്റിക്, വഞ്ചിപ്പാട്ട് മുതലായ മത്സരങ്ങളിൽ വിദ്യാർത്ഥികളുടെ വൻ പങ്കാളിത്തമുണ്ടായിരുന്നു. അധ്യാപികമാരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ മെഗാ പൂക്കളം മനോഹരമായി.
ഈ വർഷത്തെ ഓണാഘോഷം വളരെ വിപുലമായി യത്തീംഖാന സ്കൂളിൽ ആയിരുന്നു. അതുപോലെ ഓണസദ്യയും ഓണപ്പൂക്കളിടുകയും വടംവലി, കസേരക്കളി, സുന്ദരിക്ക് പൊട്ടിടൽ എന്നീ പരിപാടികളുമുണ്ട്. എല്ലാവരുടെയും രക്ഷിതാക്കളും വന്നിരുന്നു. പ്രീ പ്രൈമറി കുട്ടികളുടെ മെഗാ തിരുവാതിര, കസേരക്കളി, വടംവലി, സദ്യ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, മെഗാ പൂക്കളം എന്നിവ സ്കൂളിൽ ഇന്ന് അരങ്ങേറുന്നു.
ഫാത്തിമ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ സദ്യവട്ടങ്ങൾ ആരംഭിച്ചിരുന്നു. അധ്യാപകർ, എംടിഎ പ്രതിനിധികൾ തുടങ്ങിയവർ സഹായവുമായി കൂടെയുണ്ടായിരുന്നു. Ward member E Sithara, school manager K T Muhammad Ashraf, headmaster C Muhammad Shafeeq, K Safiya, Ashiq Musliyarakath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.